പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇനി അടുത്ത പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. മന്ത്രിമാറ്റ തർക്കത്തിന് പിന്നാലെ NCPയിൽ മഞ്ഞുരുകുകയാണ്. അഭിപ്രായ വ്യത്യാസം മാറ്റി ഒരുമിച്ച് നീങ്ങാനാണ് എ കെ ശശീന്ദ്രന്റെയും തോമസ് കെ തോമസിന്റെയും നീക്കം. ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. നേതാക്കളുടെ നീക്കത്തിന് എൽ ഡി എഫിന്റെ പിന്തുണയുമുണ്ട്. ലേബി സജീന്ദ്രൻ ചേരുന്നു ആ, നമുക്കൊപ്പം. ആ, Lebi Sajeendran, very good morning, happy new year. Happy new year. N C പിയിൽ മഞ്ഞുരുകി തുടങ്ങുന്നു എന്ന വാർത്തയാണ് ഈ വാർത്താ പ്രഭാതത്തിൽ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ?
ന്യൂ ഇയർ ആഘോഷമൊക്കെ നന്നായിരുന്നു ഡോക്ടർ അരുൺ. കൊച്ചിയിൽ ഏതായാലും ആഘോഷപ്പൊലിമ കൂടുതലുള്ള ഒരു സ്ഥലമാണല്ലോ. എല്ലാ ഭാഗത്തും ഇന്നലെ ഏതാണ്ട് പുലർച്ചെ വരെ തന്നെ ആഘോഷമായിരുന്നു. നമ്മളൊക്കെ അതിന്റെ സജീവ ഭാഗമായി. അതുകൊണ്ട് വളരെ നന്നായി പോയി ന്യൂ ഇയർ ആഘോഷങ്ങളെല്ലാം കൊച്ചിയിൽ.
ഓക്കെ, അപ്പൊ ലേബി, ഈ ഈ വർഷം NCP നന്നാവാൻ തീരുമാനിച്ചു എന്ന് തോന്നുന്നു. എന്തായാലും മഞ്ഞുരുകുകയാണ് എന്ന് പറഞ്ഞാൽ തോമസ് കെ തോമസ് തന്റെ മന്ത്രി ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്? എ കെ ശശീന്ദ്രൻ വഴങ്ങുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അഭിപ്രായ വ്യത്യാസങ്ങൾ വേണ്ടതില്ല, ഒരുമിച്ച് നീങ്ങാമെന്നാണോ ധാരണ?
Doctor Arun, Thomas K Thomas മന്ത്രി ആവശ്യത്തിൽ നിന്ന് പിന്നാക്കം പോകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. രണ്ടു വട്ടം കഴിഞ്ഞ ആഴ്ച, ഇന്നലെയും അതിന് തൊട്ട് മുൻപുമുള്ള ദിവസങ്ങളിലായി രണ്ടു വട്ടം ഇപ്പോൾ കൂടിക്കാഴ്ച നടന്നു തിരുവനന്തപുരത്ത്. ഈ കൂടിക്കാഴ്ചയിൽ ഒരുമിച്ച് നീങ്ങാനുള്ള തീരുമാനം തന്നെയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്നര മാസമായി എൻ സി പിക്കുള്ളിൽ ഈ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പുകയുകയാണ്. അതെങ്ങും എത്താത്ത സാഹചര്യത്തിൽ തന്നെയാണ് തോമസ് കെ തോമസ് ഇത്തരത്തിലൊരു നിർണായക നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ തർക്കം ഇങ്ങനെ തുടരുമ്പോഴും പി സി ചാക്കോയും സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും തോമസ് കെ തോമസും ഒരു ഭാഗത്തും മറുഭാഗത്ത് മന്ത്രി എ കെ ശശീന്ദ്രനും നിന്ന് ഈ തരത്തിലുള്ള തർക്കം വളരുന്ന ഒരു ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി എ കെ ശശീന്ദ്രനെ കൈവിട്ടിരുന്നില്ല. മന്ത്രിസ്ഥാനം ഏതെങ്കിലും രീതിയിൽ തോമസ് കെ തോമസിന് നൽകുമെന്നുള്ള സൂചന ഒരു ഘട്ടത്തിലും നൽകിയിരുന്നില്ല. ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ സംസ്ഥാന അധ്യക്ഷൻ P C Chacko A K ശശീന്ദ്രനോട് സ്ഥാനം ഒഴിയണമെന്നുള്ള ഒരു താക്കീത് പോലെ നിർദ്ദേശം നൽകി. എങ്കിലും അതൊന്നും ഒരു തുടർ നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതേ തുടർന്ന് ഡൽഹിയിൽ ദേശീയ അധ്യക്ഷൻ ശരത് പവാറും അതുപോലെ തന്നെ പ്രകാശ് കാരാട്ടുമായി കൂടിക്കാഴ്ച നടത്തി. അന്ന് ആ കൂടിക്കാഴ്ചയിൽ പി സി ചാക്കോയും തോമസ് കെ തോമസും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും അനുകൂലമായ ഒരു നീക്കമൊന്നും ഉണ്ടായില്ല. മുഖ്യമന്ത്രി കേരളത്തിൽ തീരുമാനിക്കുന്നതിനപ്പുറത്തേക്കൊരു നിലപാടെടുക്കാനില്ല എന്നുള്ള മറുപടിയാണ് പ്രകാശ് കാരാട്ട് അന്ന് നൽകിയത്. മുഖ്യമന്ത്രിയാകട്ടെ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതിനിടയിലാണ് മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട കോഴ വിവാദമൊക്കെ വരുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ എല്ലാ കാരണങ്ങൾ കൊണ്ടും മുഖ്യമന്ത്രി ഉറച്ചു തന്നെ നിന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒട്ടും ഒരു അലി അലിയുന്ന ഒരു സമീപനം ഉണ്ടാകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് തന്നെയാവണം തോമസ് കെ തോമസ് ഇപ്പോൾ എ കെ ശശീന്ദ്രനുമായി യോജിച്ച് നീക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഒട്ടും വൈകാതെ അസംബ്ലി ഇലക്ഷനൊക്കെ കടന്നു വരാൻ പോകുന്നൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഇനി അധിക ദൂരമില്ലല്ലോ ഡോക്ടർ അരുൺ. ഈ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫിനെ പിണക്കുന്നത്, മുഖ്യമന്ത്രിയെ പിണക്കുന്നത് ഗുണകരമാകില്ല എന്ന് തോമസ് കെ തോമസിനും അറിയാം. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിക്കുള്ളിൽ ഇനി ഒരുമിച്ച് നീങ്ങുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ള ഒരു തീരുമാനത്തിലാവണം ഇത്തരത്തിലുള്ളൊരു നീക്കം ഇപ്പോൾ നടക്കുന്നത്.
ഓക്കെ
ഏതായാലും ശുഭസൂചന തന്നെയാണ് എൻ സി പിക്കുള്ളിൽ നിന്ന് ഇക്കാര്യത്തിൽ വരുന്നത്.
ഓക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പുതുവത്സരത്തിൽ മറ്റൊരു സന്തോഷ വാർത്ത, എൻ സി പിയിൽ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം, ഒരുമയില്ലെങ്കിൽ ഉലക്കയെടുത്ത് പരസ്പരം അടിക്കാം. അങ്ങനെ അടിച്ചുകൊണ്ടിരുന്നവർ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് ഏത് പാർട്ടിയിലാണെങ്കിലും ശരി, മനുഷ്യ സമുദായത്തിലാണെങ്കിലും ശരി. ജയ.